പുണ്യപിതാവേ മാറിയോസേപ്പേ, പാനോ മലയിലെ പ്രിയദാതാ. പുണ്യപിതാവേ മാറിയോസേപ്പേ, പാനോ മലയിലെ പ്രിയദാതാ. ഉണ്ണീശോയെയും മാതാവിനെയും തൻ തിരുക്കൈകളിൽ കാത്തവനേ. ഉണ്ണീശോയെയും മാതാവിനെയും തൻ തിരുക്കൈകളിൽ കാത്തവനേ. നിൻ തിരുനാമം വാഴ്ത്തുന്നു, നിൻ തിരുഗീതം പാടുന്നു. നിൻ തിരുനാമം വാഴ്ത്തുന്നു, നിൻ തിരുഗീതം പാടുന്നു. പണ്ടൊരു നാളിൽ കാനന ഛായയിൽ പാനോ മലയുടെ ചരിവുകളിൽ പാവങ്ങളാം ഞങ്ങൾ പൈതങ്ങൾക്കായി ദർശനമേകിയ പ്രിയദാതാ. പാവങ്ങളാം ഞങ്ങൾ പൈതങ്ങൾക്കായി ദർശനമേകിയ പ്രിയദാതാ. സ്നേഹപിതാവേ മാറിയോസേപ്പേ, നിൻ തിരുസവിധി ഓടിയണഞ്ഞ പ്രിയമക്കൾ തൻ പാലകനാ. നിൻ തിരുസവിധി ഓടിയണഞ്ഞ പ്രിയമക്കൾ തൻ പാലകനാ. രോഗമകറ്റി ദുരിതമകറ്റി ആശ്രയിച്ചോർക്കെന്നും ആശ്വാസമായി.
പാനോ മലയിലെ പ്രിയദാതാ, പുണ്യപിതാവേ മാറിയൗസേപ്പേ, പാനോ മലയിലെ പ്രിയദാതാ, ഉണ്ണീശോയെയും മാതാവിനെയും തൻ തിരുക്കൈകളിൽ കാത്തവനേ, ഉണ്ണീശോയെയും മാതാവിനെയും തൻ തിരുക്കൈകളിൽ കാത്തവനേ, നിൻ തിരുനാമം വാഴ്ത്തുന്നു, നിൻ തിരുഗീതം പാടുന്നു, നിൻ തിരുനാമം വാഴ്ത്തുന്നു, നിൻ തിരുഗീതം പാടുന്നു.
മലനിരകളാൽ ചുറ്റപ്പെട്ട് കിടക്കുന്ന കുടിയേറ്റ ഗ്രാമം. കുടിയേറ്റ ജനതയ്ക്ക് ആത്മീയ കരുത്തു പകരാൻ ഇവിടെ തലയുയർത്തി നിൽക്കുന്ന രണ്ട് ദേവാലയങ്ങൾ. വിലങ്ങാട് സെയിൻറ്റ് ജോർജ് ഫൊറോന ദേവാലയവും മഞ്ഞക്കുന്നിലെ സെയിൻറ്റ് അൽഫോൺസ ദേവാലയവും. കോഴിക്കോട് നഗരത്തിൽ നിന്നും എഴുപത്തിയഞ്ച് കിലോമീറ്റർ അകലെ സ്ഥിതി ചെയ്യുന്ന ഈ ഗ്രാമത്തിന് അനുഗ്രഹമായി മാറിയ വലിയ പാനോം മലയിൽ വിശുദ്ധ യൗസേപ്പ് പിതാവിൻ്റെ കുരിശുപള്ളി. ദൈവജനം ഹൃദയത്തിലേറ്റിയ ഒരു വത്സല പിതാവിൻ്റെ അത്ഭുത സിദ്ധികൾ ഏവരെയും വിസ്മയിപ്പിക്കുന്നതാണ്. ഇവിടുത്തെ ജനങ്ങളുടെ ഹൃദയവികാരമായി മാറിയിരിക്കുകയാണ് ഈ പുണ്യതാതൻ.
ഈശോയിൽ സ്നേഹമുള്ള shalom പ്രേക്ഷകരെ, ആയിരത്തി തൊള്ളായിരത്തി എഴുപതുകളിലാണ് വലിയ പാനോം കുരിശുപള്ളിയുടെ ആരംഭം. അന്നു മുതൽ യൗസേപ്പിതാവിൻ്റെ വലിയ അനുഗ്രഹ സിദ്ധികൾ ഇവിടെ ഉണ്ടായിരുന്നു എന്ന് പഴമക്കാർ പറയുന്നത് കേട്ടിട്ടുണ്ട്.
ഇപ്പോൾ നമ്മുടെ മുൻപിൽ ഒരുപാട് സാക്ഷ്യങ്ങളുണ്ട്. രോഗസൗഖ്യത്തിൻ്റെ, സന്താനലബ്ധിയുടെ, കുടുംബ പ്രശ്നങ്ങൾ തീർന്നതിൻ്റെ, കിണർ കുത്തി വെള്ളം കണ്ടതിൻ്റെ, വളർത്തുമൃഗങ്ങൾ സംരക്ഷിക്കപ്പെടുന്നതിൻ്റെ, ഇങ്ങനെ ചെറുതും വലുതുമായ അനേകം അനേകം സാക്ഷ്യങ്ങൾ. പുറമേ നിന്ന് പോലും ഒരുപാട് മനുഷ്യർ ഇവിടെ കടന്നു വരികയും യൗസേപ്പിതാവിൻ്റെ മാധ്യസ്ഥ്യം യാചിക്കുകയും പ്രാർത്ഥിക്കുകയും ഒക്കെ ചെയ്യുന്നു. യൗസേപ്പിതാവ് സുവിശേഷത്തിൽ നിശബ്ദനായിരിക്കുന്നത് പോലെ നിശബ്ദമായി ഈ മലമുകളിലായിരുന്നു കൊണ്ട് അനേകർക്ക് ഈ നിശബ്ദതയുടെ സൗരഭ്യം, ദൈവകൃപ അതിന്നും പകർന്നു കൊടുക്കുകയാണ്. ഈ വലിയ അനുഗ്രഹത്തിന് സാക്ഷ്യം വഹിക്കുവാൻ, അതിന് പാത്രീഭൂതരാകുവാൻ എല്ലാവർക്കും സാധിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുകയും ആശംസിക്കുകയും ചെയ്യുന്നു.
ദൈവകുമാരനായ യേശുക്രിസ്തുവിൽ നിന്നും അനുദിനം അഭിഷേകം സ്വീകരിച്ചുകൊണ്ടിരുന്ന തൊഴിലാളികളുടെ മധ്യസ്ഥനായ വിശുദ്ധ യൗസേപ്പ് പിതാവ് കർഷക ജനതയുടെ ആവശ്യങ്ങളിൽ ബദ്ധശ്രദ്ധനാണെന്ന് പഴയകാല കുടിയേറ്റക്കാരുടെ സാക്ഷ്യം നമ്മെ ബോധ്യപ്പെടുത്തുന്നു.
വിലങ്ങാട് കുടിയേറ്റം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് ആദ്യ വാരം തന്നെ ആരംഭിക്കുകയും കുടിയേറ്റത്തിൻ്റെ സ്മാരകമായി വിലങ്ങാട് പള്ളി സ്ഥാപിക്കാൻ തീരുമാനമെടുക്കുകയും അങ്ങനെ വിലങ്ങാട് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിലാണ് സുമാർ എന്ന് തോന്നുന്നു മണക്കാട്ടുമറ്റം അച്ഛൻ്റെ നേതൃത്വത്തിൽ പള്ളി ആരംഭിക്കുകയും ആ പള്ളിയുടെ കീഴിൽ അനേകം കുടുംബങ്ങൾ വിലങ്ങാട് മുതൽ പാനോം വരെ കുടിയേറുകയും പ്രവർത്തനം നടന്നു വന്ന അവസരത്തിലാണ് പിന്നെ മഞ്ഞ വലിയ പാനോത്ത് ഒരു കുരിശുപള്ളി എന്നുള്ള ഒരു സ്വപ്നം ജനങ്ങളിലേക്കുണ്ടായത്. അതിൻ്റെ ആരംഭം കുളത്തുങ്കൽ കുട്ടിച്ചേട്ടൻ എന്നയാൾ പള്ളിക്കായി ചെറിയൊരു സ്ഥലം സംഭാവന ചെയ്യുകയും ആ സ്ഥലത്ത് പള്ളി സ്ഥാപിക്കാൻ അന്നത്തെ അച്ഛൻ്റെ നേതൃത്വത്തിൽ, കവളക്കാട്ട് അച്ഛനാണെന്ന് ഇരുന്നത്, അച്ഛൻ്റെ നേതൃത്വത്തിൽ ആലോചന നടത്തി ഈ ഭാഗത്തുള്ള ആൾക്കാരെ അറിയിക്കുകയും അവർ തച്ചപ്പറമ്പിൽ ആൻ്റണിയുടെ വീട്ടിൽ യോഗം ചേർന്ന് രണ്ടഭിപ്രായം വന്നു. വിശുദ്ധ സെബസ്ത്യാനോസിൻ്റെ നാമധേയത്തിലും വിശുദ്ധ യൗസേപ്പിതാവിൻ്റെ നാമധേയത്തിലും പള്ളി വെക്കാൻ ആലോചന വരികയും അതിൽ യൗസേപ്പിതാവ്, തൊഴിലാളി മധ്യസ്ഥനായ യൗസേപ്പിതാവിൻ്റെ നാമത്തിൽ പള്ളി വെക്കാൻ തീരുമാനമെടുക്കുകയും ആ തീരുമാനം പള്ളിയിൽ അറിയിച്ച് എഴുപത്തി അഞ്ചിൽ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തഞ്ചിൽ പള്ളി ആരംഭിക്കുകയും അങ്ങനെ ഒരു ഷെഡ് കെട്ടി എല്ലാ മാസവും അവിടെ വണക്കവാസം വായനയും പ്രാർത്ഥനയും തുടരെ പോരുകയും യൗസേപ്പിതാവിനോടുള്ള ഭക്തിയും കാര്യങ്ങളും ഒരു കുറവും കൂടാതെ ഇന്നും അവിടെ തുടരുന്നുണ്ട്. എനിക്ക് തന്നെ ഒരു അനുഭവമുണ്ട്. എൻ്റെ ഒരു കാലിൻ്റെ വേദന ഉണ്ടായിട്ട് ഞാൻ യൗസേപ്പിതാവിനോട് നേർച്ച നേർന്ന് ഈ രണ്ടര കിലോമീറ്റർ വെയിലത്ത് നടന്ന് ആ മല കയറി. എനിക്കതിൽ പിന്നെ വളരെ സൗഖ്യം അതിൻ്റെ വകയിൽ കിട്ടിയെന്ന് ഞാൻ വിശ്വസിക്കുന്നു, കിട്ടിയിട്ടുണ്ട്.
മഞ്ഞക്കുന്നിൽ നിന്നും ചെങ്കുത്തായ മലമ്പാതയിലൂടെ സഞ്ചരിച്ചു വേണം ഇവിടെ എത്തിച്ചേരാൻ. നാൽപ്പതിലധികം കുടുംബങ്ങൾ താമസിച്ചിരുന്ന ഇവിടം ഇന്നൊരു കാട്ടുപ്രദേശമായി മാറിയെങ്കിലും യൗസേപ്പിതാവിൻ്റെ മാധ്യസ്ഥ ശക്തി എന്നും വർദ്ധിച്ചുകൊണ്ടിരിക്കുന്ന കാഴ്ചയാണ് നാം ഇവിടെ കാണുന്നത്.
ഈ പള്ളിയുമായി എനിക്ക് വളരെയധികം അടുത്ത ഹൃദയ ബന്ധമുണ്ട്. കാരണം എൻ്റെ ചെറിയ നാളിൽ എനിക്ക് രണ്ട് വയസ്സുള്ളപ്പോഴാണ് ഈ പള്ളി ഇവിടെ പണിതിട്ടുള്ളത്. അന്ന് എൻ്റെ വീട് ഈ പള്ളിയുടെ അടുത്തായിരുന്നു. അപ്പം ഞങ്ങൾ വളർന്നു വന്നതും ഒക്കെ ഈ പള്ളിയുമായിട്ട് ചുറ്റിപ്പറ്റിയാണ്. വളരെ ദീപ്തമായ ഒരുപാട് സ്മരണകൾ ഈ പള്ളിയുമായിട്ട് ഞങ്ങൾക്ക് ഓരോരുത്തർക്കുമുണ്ട്. ഞങ്ങൾ ആ കാലത്തുള്ള എല്ലാവരുടെയും മനസ്സിൽ ഉണ്ട്. ഔസേപ്പിതാവിൻ്റെ അത്ഭുത സിദ്ധികൾ ഞങ്ങൾ ചെറുപ്പനാൾ മുതലേ കേട്ട് വളർന്നിട്ട് ഉള്ളതാണ്. ഔസേപ്പിതാവുമായി ഒരു ഭയഭക്തി ബഹുമാനം എന്നതുപോലെ തന്നെ ഞങ്ങളുടെ ഒരു രക്ഷിതാവും ഞങ്ങളുടെ ഒരു സുഹൃത്തും അടുത്തൊരു കൂട്ടുകാരനെ പോലെയാണ് ഈ വലിയ പാനം നിവാസികൾക്ക് ഔസേപ്പിതാവ് ഉള്ളത്. അങ്ങനെ ഞാൻ ജോലിക്ക് വേണ്ടി മറ്റു സ്ഥലത്തേക്ക് പോയി കുടുംബജീവിതം ആരംഭിച്ചപ്പോൾ എൻ്റെ മൂത്ത മകന് ഞാനിട്ട പേര് Joseph സ്നേഹിത എന്നായിരുന്നു. ഔസേപ്പിതാവിൻ്റെ സുഹൃത്ത്, സ്നേഹിതൻ എന്ന എന്ന അർത്ഥത്തിൽ Joseph സ്നേഹിത എന്നായിരുന്നു മോന് പേരിട്ടിരുന്നത്. ഈ Joseph സ്നേഹിതന് ഏഴ് വയസ്സുള്ളപ്പോൾ അവൻ്റെ കഴുത്തിലൊരു മുഴ, ഒരു വലിയ മുഴ, നമ്മൾക്ക് പുറമേ കാണത്തില്ല, പക്ഷേ അകത്തിങ്ങനെ നോക്കുമ്പോൾ നമുക്ക് കാണാൻ കഴിയുന്ന ഒരു മുഴ കാണുകയും ഉടൻ തന്നെ ഞങ്ങൾ ഹോസ്പിറ്റലിൽ അവനെ കൊണ്ടുചെല്ലുകയും അവൻ്റെ രക്തം പരിശോധിച്ചപ്പോൾ പ്ലേറ്റ്ലെറ്റ് കൗണ്ട് വളരെ കുറവ്, ഡബ്ല്യു ബി സി വളരെയധികം കൂടുതലും. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് റീജിയണൽ ക്യാൻസർ സെൻറ്റർ തിരുവനന്തപുരത്തേക്ക് പോകാനായി ഞങ്ങളെ അങ്ങോട്ട് റിഫർ ചെയ്യുകയാണ് ഉണ്ടായത്. അവിടെ ചെന്ന് ബോൺമാരോ ടെസ്റ്റ് നടത്തിയപ്പോൾ മോന് ഹൈ റിസ്ക് ആണ് അവനുള്ള അസുഖമുള്ളത്. അവൻ്റെ അവൻ്റെ ബ്ലഡിലാണ് കുഴപ്പമെന്ന് ഡോക്ടർമാർ സാക്ഷ്യപ്പെടുത്തുകയും ചികിത്സ നടത്താമെന്ന് പറയുകയും ചെയ്തു. വലിയ പാനം കുരിശുപള്ളിയിലെ ഔസേപ്പിതാവിൻ്റെ നാമത്തിൽ ഒരു പെരുന്നാൾ നടത്താൻ ദൈവം അനുവദിക്കുകയാണെങ്കിൽ അങ്ങനെ ചെയ്യാമെന്ന് ഞങ്ങൾ നേരുകയും അങ്ങനെ ചികിത്സ തുടരുകയും ചെയ്തു. ഒന്നര കൊല്ലത്തെ ചികിത്സയ്ക്ക് ശേഷം ടെസ്റ്റ് നടത്തിയപ്പോൾ മോൻ പൂർണ്ണമായും രോഗം സൗഖ്യപ്പെട്ടതായി ഡോക്ടർമാർ സാക്ഷ്യപ്പെടുത്തുകയും ആ വർഷം തന്നെ ഞങ്ങൾക്ക് ഇവിടെ വന്ന് പെരുന്നാൾ നടത്താൻ ദൈവം അനുഗ്രഹിക്കുകയും ചെയ്തു. അഞ്ച് വർഷത്തിന് ശേഷം ഈ കഴിഞ്ഞ ഒരു ആറ് മാസങ്ങൾക്ക് മുമ്പ് മോൻ്റെ ഫുൾ ബോഡി ചെക്കപ്പ്, കിഡ്നിയും ഹാർട്ടും ഒക്കെ ചെയ്തപ്പോഴും മോന് വളരെ മിടുക്കനായിട്ട് ഇരിക്കുന്നു എന്ന് ആണ് ഡോക്ടർ സാക്ഷ്യപ്പെടുത്തിയിട്ടുള്ളത്. ഇത്തരത്തിലുള്ള കഷ്ടപ്പാടുകൾ ജീവിതത്തിൽ ഉണ്ടാകുന്നത് ഈശോയെ കൂടുതൽ അറിയാനും സഭയോട് ചേർന്ന് വളരാനും ഈശോയ്ക്ക് സാക്ഷ്യം വഹിക്കാനും നമുക്ക് ദൈവവിശ്വാസം വർദ്ധിക്കാനുമുള്ള നല്ലൊരു അവസരമാണ് ഞങ്ങളുടെ സ്വന്തം ജീവിതത്തിൽ നിന്ന് ഞങ്ങൾ മനസ്സിലാക്കിയിട്ടുണ്ട്.
ഈശോയ്ക്കും മാതാവിനും വേണ്ടി ഒറ്റയ്ക്ക് നിന്ന് പടപൊരുതിയ പോരാളിയായ ഈ വിശുദ്ധന്റെ മുൻപിൽ അപേക്ഷിക്കുന്ന ഒരാവശ്യവും ഉപേക്ഷിക്കപ്പെടുകയില്ല എന്ന് വിശ്വാസികൾ സാക്ഷ്യപ്പെടുത്തുന്നു.
എൻ്റെ രണ്ടാമത്തെ മകളുടെ സിസേറിയൻ്റെ സമയത്ത് എനിക്ക് വലിയ തോതിൽ ബ്ലീഡിങ് ഉണ്ടാവുകയും ശ്വാസം കിട്ടാതെ ബുദ്ധിമുട്ടുകയും ചെയ്തു. അപ്പോൾ ഏഴ് യൂണിറ്റ് ബ്ലഡ് ആവശ്യമായിട്ട് വേണ്ടി വന്നു. ഒ നെഗറ്റീവ് ബ്ലഡ് ഗ്രൂപ്പായിരുന്നു വേണ്ടത്. ഒരു മണിക്കൂറിനുള്ളിൽ ഇത് ലഭിക്കണമായിരുന്നു. എൻ്റെ ഭർത്താവ് പുറത്തുനിന്ന് യൗസേപ്പിതാവിൻ്റെ പ്രത്യേക മാധ്യസ്ഥം തേടി പ്രാർത്ഥിച്ചു. അതിൻ്റെ ഫലമായിട്ട് ഏഴ് യൂണിറ്റ് ബ്ലഡ് ആ ഒരു മണിക്കൂറിനുള്ളിൽ ലഭിക്കുകയും അങ്ങനെ വലിയ മരണത്തെ മുഖാമുഖം കണ്ട ആ ഒരു വലിയ പ്രതിസന്ധിയിൽ നിന്ന് രക്ഷപ്പെടുകയും ചെയ്തു.
പ്രതിസന്ധികളുടെ മുൻപിൽ പതറാതെ മുന്നേറിയ തിരുക്കുടുംബത്തിൻ്റെ പാലകനായ ഈ പുണ്യപിതാവ് പ്രശ്നങ്ങൾക്ക് മുൻപിൽ പകച്ചു നിൽക്കുന്ന ജീവിതങ്ങൾക്ക് സഹായമരുളുന്ന കാഴ്ചകൾ നമ്മെ വിസ്മയിപ്പിക്കുന്നു.
ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്നിൽ ഞാൻ വീട്ടിൽ നിന്ന് എൻ്റെ തോട്ടത്തിലേക്ക് പോവുമായിരുന്നു. നടന്നു പോകുന്ന വഴിക്ക് എനിക്കൊരു തലകറക്കം ഉണ്ടായി. ഞാൻ പെട്ടെന്ന് അവിടെ ഇരുന്നേച്ച് കുറച്ച് ദൂരം കൂടെ നടന്നു. അവിടെ പോയി വീണ്ടും ഇരുന്നു. അതിനുശേഷം എനിക്കൊരു തലകറക്കമായിട്ട് തോന്നുന്നു. ഞാൻ വീഴുകയും ചെയ്തു. ഏതാണ്ട് ഒരു പതിനഞ്ച് മിനിറ്റോളം ഞാൻ അവിടെ കിടന്നു, ആരുമില്ലാത്തൊരു സ്ഥലത്ത്. അപ്പോൾ അതിൻ്റെ താഴെ ഒരാളിനെ ടാപ്പിംഗ് തൊഴിലാളി താമസിക്കുന്നുണ്ടായിരുന്നു. അവരുടെ ഏതാണ്ട് നൂറ് മീറ്റർ അകലെയല്ല ഞാൻ വീഴുന്ന വന്ന് കിടക്കുന്നത്. അവിടെ ഒരു പതിനഞ്ച് മിനിറ്റ് ബോധം കെട്ട് കിടന്നതിന് ശേഷം ഞാൻ ബോധം തെളിഞ്ഞപ്പോൾ വിളിച്ചു കൂവി ഇവരെല്ലാം വരുത്തി. അപ്പോൾ എൻ്റെ സഹോദരന്മാരും അയൽവക്കത്തുള്ളവരെല്ലാം കൂടെ കൂടി എന്നെ കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ കൊണ്ടുപോയി. അവിടെ ചെന്ന് പിന്നെ പരിശോധനയെല്ലാം കഴിഞ്ഞപ്പോൾ ബൈപ്പാസ് ചെയ്യണമെന്നാണ് പറയുന്നത്. അപ്പോൾ എനിക്കതിനോട് വലിയ താല്പര്യമില്ലാത്തത് കൊണ്ട് എൻ്റെ അനിയന്മാരെല്ലാം വന്ന് എന്നെ നാട്ടിലോട്ട് കൊണ്ട് കോട്ടയത്തേക്ക്. അവിടെ നോക്കിയിട്ട് ചിത്തരയിൽ പോയി, ഇവിടെയെല്ലാം ബൈപ്പാസാണ് വേണമെന്ന്. അങ്ങനെ ഞാൻ ആശുപത്രി ഇരിക്കുമ്പോൾ എൻ്റെ അനിയൻ മാത്തുക്കുട്ടി വീട്ടിലാണ്. അപ്പോൾ ഇവരൊക്കെ അങ്ങോട്ട് വരാൻ ഒരുങ്ങുക അപ്പോൾ ഓപ്പറേഷന് വേണ്ടി. അങ്ങനെ മാത്തുക്കുട്ടി യൗസേപ്പ് പിതാവിനെ നേർച്ച നേർന്നു, ഒരു പവൻ്റെ സ്വർണം മാല കഴുത്തേലിട്ട് കൊടുക്കാമെന്ന്.
ചേട്ടൻ്റെ ഓപ്പറേഷൻ്റെ വിവരം അറിഞ്ഞ് എൻ്റെ മനസ്സിനാകെ ഒരു വേദന തട്ടി. ഞാനന്നേരം ഒരു നേർച്ച നേർന്നു, ഒരു പവൻ്റെ മാല അറ്റാക്ക് ഓപ്പറേഷൻ നടക്കാതെ മാറുകയാണെങ്കിൽ ഒരു പവൻ്റെ മാല ചേട്ടനെ കൊണ്ട് ഇടിയിച്ചേക്കാമെന്ന്. അങ്ങനെ ആ നേർച്ചയും കഴിഞ്ഞാണ് പുള്ളിക്ക് ഓപ്പറേഷൻ വേണ്ടാന്നറിയുന്നത്.
ഇരുപത്തേഴ് വർഷമായി അറ്റാക്ക് ഉണ്ടായിട്ട്. പതിനേഴ് വർഷം യൗസേപ്പ് പിതാവിൻ്റെ പള്ളിയുടെ അടുത്ത് ഞങ്ങൾ താമസിച്ചു. ഇപ്പോൾ മഞ്ഞക്കുന്ന് പള്ളിയുടെ അടുത്താണ് ഇപ്പോൾ താമസിക്കുന്നത്.
അത് കഴിഞ്ഞ പിന്നെ ഹാർട്ട് സംബന്ധമായ ഒരു അസുഖം ഉണ്ടായിട്ടില്ല. ഇപ്പോൾ കുഴപ്പമൊന്നുമില്ല, സൗഖ്യമായി. യൗസേപ്പ് പിതാവ് മാതാവും സൗഖ്യമാക്കി തന്നു, ഞങ്ങൾക്ക് കുഴപ്പമൊന്നുമില്ല.
ദൈവകൃപ മനുഷ്യരിലേക്കൊഴുക്കുവാൻ ദൈവം തുറന്നു തന്നിരിക്കുന്ന വലിയൊരു സ്വർഗീയ നിധിശേഖരമാണ് ഈ പുണ്യതാതൻ. കഷ്ടപ്പാടുകളെ ധീരമായി നേരിട്ടവൻ്റെ മുൻപിൽ അർപ്പിക്കുന്ന പ്രാർത്ഥനകൾ ഒരിക്കലും തള്ളപ്പെടുകയില്ല എന്ന് ഈ സാക്ഷ്യം നമ്മെ ഓർമ്മപ്പെടുത്തുന്നു.
എൻ്റെ പേര് കണാരൻ. ഇതെൻ്റെ ഭാര്യ, ഇതെൻ്റെ മകള്. ഞാൻ ഒരു മത്സ്യത്തൊഴിലാളിയാണ്. ഒരു പത്ത് വർഷമായിട്ട് ഇവിടെ മത്സ്യം വിൽപ്പനയാണ്. അപ്പോൾ ഇങ്ങനെ ഇവിടെ മത്സ്യം വിറ്റുകൊണ്ടിരിക്കുന്ന കുറച്ച് കാലമായിട്ട് അതിനിടയിലാണ് എൻ്റെ മകൾക്കൊരു നടുവേദന വന്നത്. അപ്പോൾ അതിങ്ങനെ കുറേ ഡോക്ടർമാരെല്ലാം കാണിച്ച് അതൊന്നും കുറവില്ലാണ്ടായി. അപ്പം ഭയങ്കര വിഷമം തന്നെയാണ്. അപ്പോൾ പിന്നെ ഇങ്ങനെ ഒരു ദിവസം ഞാൻ അപ്പുറത്ത് പാനത്ത് ജോർജ് എന്ന് പറയുന്ന ഒരാളുണ്ട്. അയാളുടെ കടയിൽ ഇങ്ങനെ മീനും കൊടുത്ത് നിൽക്കുമ്പോൾ ഇങ്ങനെ സംഭവം പറഞ്ഞ്. ഇപ്പോൾ സംഭവം പറയുമ്പോൾ അയാൾ എന്നോട് ചോദിച്ച്, കണാരേട്ടന് വിശ്വാസം ഉണ്ടോയെന്ന് ചോദിച്ച്. ഞാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ എന്നാൽ അടുത്ത വലിയ പാനത്ത് പള്ളിയിൽ പള്ളി പെരുന്നാൾ നടക്കാൻ പോവാണ്, അടുത്ത് തന്നെ, അവിടെ വന്നിട്ടൊന്ന് പ്രാർത്ഥിക്കണം മകളെയും കൂട്ടിയിരുന്നു പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞ് മകളെ കൂട്ടി വരാൻ പറ്റില്ല, അവൾക്ക് നടുവേദനയായിട്ട് നടക്കാൻ പറ്റില്ല, അതുകൊണ്ട് ഞാനും എൻ്റെ ഭാര്യയും വന്ന് പ്രാർത്ഥിച്ചോളാം. അങ്ങനെ ഞങ്ങൾ വന്ന് അവിടെ പ്രാർത്ഥിച്ച് സങ്കടം പറഞ്ഞ്. അപ്പം അതിന് ശേഷം ഞാൻ പറഞ്ഞ് അടുത്ത് ഇത് മാറിക്കഴിഞ്ഞിട്ട് വരുന്നിടത്ത് മകളെയും കൂട്ടിയിട്ടാണ് ഇവിടെ വരിക. അപ്പോൾ അതുപോലെ തന്നെ സംഭവം മാറി. മാറിയതിന് ശേഷം ഞങ്ങൾ ഈ ഈ കഴിഞ്ഞ ഈ വർഷം വരെ, അടുത്ത വർഷം വരെ ഞങ്ങളവിടെ പോയിട്ടുണ്ട്. എല്ലാ വർഷവും അവിടെ പോകും, പ്രാർത്ഥിക്കാറുണ്ട്. പിന്നെ നല്ലൊരു അനുഭവം തന്നെയാണത്. അവിടെ എത്തുന്നത് തന്നെ എന്ന് പറഞ്ഞാൽ ഒരു വലിയ, ഞാനൊരു ആർട്ട് രോഗിയാണ്, എനിക്ക് അധികം നടക്കാനൊന്നും പറ്റില്ല. പക്ഷേ വലിയ വനത്തെ അങ്ങനെ നടന്നെത്തിയെന്ന് വരെ പറയാൻ എനിക്കാവില്ല.
ദൈവത്തെ മൗനമായി അനുസരിക്കുകയും ദൃഢമായി വിശ്വസിക്കുകയും ജീവിതത്തിൽ അപാരമായ ധൈര്യവും വിനയവും വഴി സാത്താനെ പരാജയപ്പെടുത്തുകയും ചെയ്ത ഈ പിതാവിനെ ഹൃദയത്തിൽ സ്വീകരിക്കുന്ന ഏതൊരുവനും പരാജയപ്പെടുകയില്ല എന്ന് ഇവിടുത്തുകാരുടെ ജീവിതാനുഭവങ്ങൾ നമ്മെ പഠിപ്പിക്കുന്നു.
എൻ്റെ പേര് ഷിജോ. ഞാൻ പതിനാറ് വർഷമായി വണ്ടിയും കൊണ്ട് ജീപ്പും കൊണ്ട് ഈ റോഡിൽ കൂടെ ജീപ്പും കൊണ്ട് കളിക്കാൻ തുടങ്ങിയിട്ട്. ഞാൻ എനിക്ക് ഇത്രയും കാലമായിട്ടും എനിക്ക് ഒരു അപകടങ്ങളോ ഒന്നും സംഭവിക്കാണ്ട് ഞാൻ ഈ വലിയവാനത്തെ യൗസേപ്പിതാവിനോട് പറഞ്ഞിട്ട് കൊണ്ടുപോകുന്നതുകൊണ്ട് ഞാനെന്നും രാവിലെ വണ്ടി എടുക്കുമ്പോൾ യൗസേപ്പിതാവിനോട് സമർപ്പിച്ചിട്ടാണ്, വലിയവാനത്തെ യൗസേപ്പിതാവിന് സമർപ്പിച്ചിട്ടാണ് ഞാൻ വണ്ടി എടുത്തുകൊണ്ട് പോകുന്നത്. ഈ പത്ത് പതിനാറ് വർഷമായിട്ടും എനിക്കൊരു ഒരു അപകടത്തിൽ നിന്നല്ല, എൻ്റെ എന്ത് അപകടങ്ങൾ എല്ലാം മുമ്പിൽ പല അപകടങ്ങൾ വന്നാലും അവിടെ നിന്നെല്ലാം എന്നെ രക്ഷിച്ച് കൊണ്ടുപോയിരിക്കുന്നത് യൗസേ എൻ്റെ യൗസേപ്പിതാവാണ്. അതേപോലെ ഞാൻ വണ്ടി എടുക്കാൻ ഞങ്ങൾ ഫസ്റ്റ് ആദ്യമേ പതിനാറ് വർഷം മുന്നേ ഞങ്ങൾ ആദ്യത്തെ വണ്ടി എടുക്കാൻ വേണ്ടി പോയപ്പോൾ ചങ്ങനാശ്ശേരി നടക്കപ്പാടെന്ന് പറയുന്ന സ്ഥലത്ത് നിന്നാണ് ഞങ്ങൾ വണ്ടി എടുക്കുന്നത്. ആ വണ്ടി എടുക്കാൻ പോയപ്പോൾ ഞാനും ഉണ്ട്, എൻ്റെ അനിയനും അമ്മാവൻ്റെ മകനും പിന്നെ അളിയനുമാണ്, പെങ്ങളെ കെട്ടിയവനുമാണ് ഉള്ളത്. ഞങ്ങൾ നാല് പേരും കൂടെ വണ്ടി എടുത്ത് ചാവി താക്കോൽ എൻ്റെ കയ്യിൽ കിട്ടിക്കഴിഞ്ഞപ്പോൾ ഞാനിവിടുന്ന് പള്ളിക്കന്നൊരു കൊന്ത വെഞ്ചരിച്ചുകൊണ്ട് പോയായിരുന്നു. അപ്പോൾ ആ കൊന്ത വണ്ടിയിൽ ഇട്ടിട്ട് വണ്ടിയിലത് ഇട്ടേച്ചിട്ട് ഞാൻ യൗസേപ്പിതാവിന് വണ്ടി സമർപ്പിച്ചാണ് അവിടുന്ന് വണ്ടി എടുത്ത് പോരുന്നത്. നടക്കപ്പാടെന്ന് പറയുന്ന സ്ഥലത്ത് നിന്നും ഞങ്ങൾ വണ്ടിയെടുത്ത് ചങ്ങനാശ്ശേരി മെയിൻ റോഡിലോട്ടാണ് കയറുന്നത്. അന്നേരം വണ്ടി ഓടിക്കുന്നത് അനിയനാണ്. അനിയൻ അത്ര ഡ്രൈവിങ് പഠിച്ചതേ ഉണ്ടായിരുന്നുള്ളൂ, അവന് അത്ര എക്സ്പേർട്ടൊന്നും ആയില്ലായിരുന്നു. അപ്പം അവൻ വണ്ടി എടുത്തു ഒരു ചെറിയൊരു കയറ്റം കയറി മെയിൻ റോഡിലോട്ട് വണ്ടി ഇറങ്ങുന്നതാണ്. അപ്പം ഇവനോട് ശ്രദ്ധിച്ചെടുക്കണമെന്ന് പറഞ്ഞു, വണ്ടി എടുക്കണമെന്ന് പറഞ്ഞു മെയിൻ റോഡ്. അവന് വണ്ടി അങ്ങ് എടുത്തു. എടുത്തപ്പോഴേ ഒരു K S R T C എവിടെ നിന്നോ ഒരു പാഞ്ഞിങ്ങ് വന്നു. പാഞ്ഞ് വന്ന് ചെറിയൊരു ഒരു അര അരയടി വ്യത്യാസത്തിലാണ് ഞങ്ങളന്ന് K S R T C ഞങ്ങളെ തട്ടാണ്ട് രക്ഷപ്പെട്ടു പോയത്. അന്ന് ഞാൻ കണക്കാക്കി ഞാനന്ന് ആ യൗസേപ്പിതാവിന് വണ്ടി സമർപ്പിച്ച് എടുത്തേച്ച് പോകുന്നത് കൊണ്ട് യൗസേപ്പിതാവ് ആദ്യം തന്നെ എന്നെ അവിടുന്ന് ഒരു അത്ഭുതം പ്രവർത്തിച്ച് യൗസേപ്പിതാവ് ഞങ്ങളെ നാല് പേരെ അവിടുന്ന് രക്ഷിക്കുകയാണ് ചെയ്തത്.
നിസ്സഹായതയുടെ നിമിഷങ്ങളിൽ ദൈവകരങ്ങളിൽ മുറുകെ പിടിച്ച് മാതാവിനെയും ഉണ്ണീശോയെയും രക്ഷിച്ച ഈ ശ്രേഷ്ഠ പിതാവിൻ്റെ കരങ്ങളിലേൽപ്പിക്കുന്ന കണ്ണുനീരിൻ്റെ പ്രാർത്ഥനകൾക്ക് കാലവിളംബം കൂടാതെ ദൈവം കൊടുക്കുന്ന മറുപടി വിശ്വാസ ജീവിതത്തിന് നമുക്ക് കരുത്തേകുന്നു.
എൻ്റെ പേര് മേരിക്കുട്ടി. ഞാൻ ഈ വലിയവാനം കുരിശുപള്ളിയുടെ അടുത്ത് തന്നെ താമസിക്കുന്നു. ഞാൻ എൻ്റെ സഹോദരന് വേണ്ടിയാണ് സാക്ഷ്യം പറയുന്നത്. എൻ്റെ സഹോദരൻ കോതമംഗലം രൂപതാംഗമാണ്. പേര് ജോൺ ചാണ്ടി. അദ്ദേഹത്തിന് രണ്ടായിരത്തി പതിനേഴ് ജൂൺ ഇരുപത്തെട്ടാം തീയതി ഓട്ടോയിൽ ഓട്ടോ മറിഞ്ഞൊരു ആക്സിഡൻറ്റ് സംഭവിക്കുകയും വാരിയെല്ലുകൾ പൊട്ടുകയും തോളലിന് ശക്തമായ ക്ഷതമേൽക്കുകയും ചെയ്തു. തുടർ പരിശോധനയിൽ ശ്വാസകോശത്തിന് ക്ഷതമുണ്ടെന്ന് പറയുകയും ന്യൂമോണിയ ബാധിച്ച് അറുപത് ദിവസത്തോളം വെന്റിലേറ്ററിൽ കഴിയുകയും ശരീരം മരുന്നിനോട് പ്രതികരിക്കാതിരിക്കുകയും ചെയ്തു. ഈ അവസരത്തിൽ ഞങ്ങൾ അവിടെ ഹോസ്പിറ്റലിൽ പോയി അദ്ദേഹത്തെ കാണുകയും ആ സമയത്ത് ഞങ്ങൾ യേശുപിതാവിനോട് നിരന്തരമായി പ്രാർത്ഥിക്കുമായിരുന്നു. ആക്സിഡൻ്റ് ആയെന്ന് അറിഞ്ഞ നിമിഷം തൊട്ട് പ്രാർത്ഥിക്കുമായിരുന്നു. അപ്പം ഞങ്ങൾ പറഞ്ഞു, ഞാൻ ഞങ്ങളുടെ സഹോദരനെ ജീവനോടെ തിരിച്ചു തരുമെങ്കിൽ ഇവിടെ തിരുനാളിൻ്റെ സമയത്ത് വന്ന് കുർബാനയിൽ പങ്കുകൊള്ളുകയും കൂട്ടുനേർച്ചയിൽ പങ്കെടുക്കുകയും യേശുപിതാവിൻ്റെ പള്ളി കഴുകുന്നൊരു നേർച്ച ഇവിടെയുണ്ട്, അത് നടത്തിക്കുകയും ചെയ്തേക്കാമെന്ന് ഞങ്ങൾ നേർച്ച നേരുകയും ചെയ്തു. അതിൻ്റെ ഫലമായി അദ്ദേഹത്തിന് സുഖം പ്രാപിക്കുകയും ഹോസ്പിറ്റലിൽ നിന്ന് ഡിസ്ചാർജ് ആവുകയും കഴിഞ്ഞ വർഷം രണ്ടായിരത്തി പത്തൊമ്പതിന് അവിടുന്ന് ഇവിടെ വന്ന് പെരുന്നാൾ സംബന്ധിക്കുകയും ഊട്ടുനേർച്ചയിൽ പങ്കെടുക്കുകയും സാക്ഷ്യം പറയുകയും ചെയ്തു. യേശുപിതാവിനോട് നമ്മൾ ആവശ്യപ്പെടുന്ന എന്ത് കാര്യവും സാധിച്ചു തരുമെന്ന് ഞങ്ങളുടെ ജീവിതത്തിലെ ഓരോ കാര്യത്തിലും ഞങ്ങൾക്കുറപ്പാണ്.
കുടുംബജീവിതക്കാരുടെ മധ്യസ്ഥനായ ഈ താതന്റെ പക്കൽ അർപ്പിക്കുന്ന പ്രാർത്ഥനകൾക്ക് ദൈവം ഉത്തരം നൽകുന്ന അനുഭവങ്ങൾ ഇവിടുത്തുകാർ സാക്ഷ്യപ്പെടുത്തുമ്പോൾ കുടുംബത്തിലെ പ്രതിസന്ധികൾക്ക് ഒരുത്തരമാവുകയാണ് വലിയ പാനോം മലയിലെ യൗസേപ്പ് പിതാവ്.
ഞാൻ മുപ്പത് വർഷമായി ഇവിടെ കുടിയേറി പാർത്തിട്ട്. അന്ന് സാമ്പത്തികമായ ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടായിരുന്നു. കുട്ടികളെയൊക്കെ പഠിപ്പിച്ചു പഠിപ്പിച്ച് അവർക്ക് ജോലിയൊന്നും കിട്ടിയില്ല. അപ്പോൾ ഞാൻ യൗസേപ്പിതാവിൻ്റെ പെരുന്നാൾ നടത്താമെന്ന് ഒരു നേർച്ച തന്നു. അത് ഞാൻ ലോൺ എടുത്തിട്ട് പെരുന്നാൾ നടത്തി. അതിനുശേഷം മുപ്പത് ദിവസം ഒരു മാസം തികഞ്ഞില്ല, ഒരു മോന് ഗൾഫിലേക്ക് പോകാനുള്ള വിസ കിട്ടി. പിന്നെ മറ്റു രണ്ടു പേർക്കും ഓരോ കമ്പനികളിൽ ജോലി കിട്ടി. അപ്പോൾ അങ്ങനെ യൗസേപ്പിതാവ് എൻ്റെ പ്രാർത്ഥന കേട്ടു, എന്നെ അനുഗ്രഹിച്ചു.
പരിഭവമില്ലാതെ, പരാതികളില്ലാതെ ദൈവഹിതം നിറവേറ്റിയ അനന്തജ്ഞാനിയും ഏറ്റവും ശ്രേഷ്ഠനുമായ ഒരു പിതാവിൻ്റെ മുൻപിൽ വിശ്വാസത്തോടെ അർപ്പിക്കപ്പെടുന്ന കാഴ്ചകൾ ദൈവാനുഗ്രഹത്തിൻ്റെ വഴികളായി മാറിയത് ഇവിടെ പങ്കുവയ്ക്കപ്പെടുമ്പോൾ യൗസേപ്പ് പിതാവിനോടുള്ള നമ്മുടെ ഭക്തി വർദ്ധിക്കാൻ ഇടയാകും.
എൻ്റെ പേര് ടെസ്സി, എൻ്റെ ഭർത്താവിൻ്റെ പേര് ബേബി. ഞങ്ങളുടെ വിവാഹം കഴിഞ്ഞിട്ട് നാല് വർഷമായിട്ട് ഞങ്ങൾക്ക് കുട്ടികളുണ്ടായില്ലായിരുന്നു. അപ്പോൾ ഒരു രണ്ട് വർഷമൊക്കെ ആയപ്പോൾ ഞങ്ങൾ ഡോക്ടറെ കാണിച്ചു. അപ്പം രണ്ടുപേർക്കും കാര്യമായ പ്രശ്നങ്ങളൊന്നും ഇല്ലെന്ന് ഡോക്ടർ പറഞ്ഞുവെങ്കിലും കുട്ടികളുണ്ടായില്ല. ഇതിനിടയിൽ ഒരു കുട്ടിയാവുകയും അത് അബോർഷനായി പോവുകയും ചെയ്തു. പിന്നീട് യൗസേപ്പിതാവിൻ്റെ ഒരു ഭക്തയായിരുന്നു ഞാൻ ചെറുപ്പം മുതലേ. അപ്പം രണ്ടായിരം ആണ്ടിലെ യൗസേപ്പിതാവിൻ്റെ തിരുനാൾ വലിയ പാനോത്ത് വിശുദ്ധ യൗസേപ്പിതാവിൻ്റെ ദേവാലയത്തിൽ നടക്കുന്ന സമയത്ത് ഞാൻ ആ കൊടി കയറിയ സമയം തുടങ്ങി യൗസേപ്പിതാവിനോട് പ്രാർത്ഥിച്ചു, അടുത്ത തിരുനാളാകുമ്പോഴേക്കും എനിക്കൊരു കുട്ടി ഉണ്ടാവുകയാണെങ്കിൽ ഈ പള്ളിയിൽ കൊണ്ടുവന്ന് മാമോദീസ മുക്കുകയും അടുത്ത വർഷത്തെ തിരുനാൾ ഏറ്റെടുത്ത് നടത്തിക്കോളാമെന്ന് നേർച്ച നേർന്നു. ഞാൻ ആ മാസം തന്നെ പ്രഗ്നൻ്റ് ആവുകയും രണ്ടായിരം ആണ്ട് ഡിസംബർ പതിനഞ്ചാം തീയതി പൂർണ്ണ ആരോഗ്യവാനായ ഒരു ആൺകുഞ്ഞിനെ തന്ന് വിശുദ്ധ യൗസേപ്പിതാവ് ഞങ്ങളെ അനുഗ്രഹിച്ചു. ഇവനാണ് ആ കുട്ടി. ഇന്ന് ഇവന് പത്തൊൻപത് വയസ്സായി. രണ്ടായിരത്തി ഒന്ന് മാർച്ച് മാസത്തിൽ വിശുദ്ധ യൗസേപ്പിതാവിൻ്റെ തിരുനാൾ ഏറ്റെടുത്ത് നടത്താൻ ദൈവം ഞങ്ങളെ അനുഗ്രഹിക്കുകയും ഇവനെ അവിടെ വെച്ച് മാമോദിസ മുക്കി Joseph എന്ന പേരിടുകയും ചെയ്തു.
യേശുക്രിസ്തുവിനു വേണ്ടി തന്ത്രപരമായ പലായനത്തിൻ്റെയും നിരന്തരമായ സഹനത്തിൻ്റെയും അവസാനമില്ലാത്ത ആത്മീയ പോരാട്ടത്തിൻ്റെയും ചെറുത്തുനിൽപ്പിൻ്റെയും ജീവിതം വഴി മാതൃക നൽകിയ യൗസേപ്പിതാവിൻ്റെ ചൈതന്യം ഇവിടുത്തെ വിശ്വാസ സമൂഹം ഏറ്റെടുത്തു. തങ്ങളുടെ ജീവിത പ്രതിസന്ധികളെ തരണം ചെയ്യുവാൻ ത്യാഗത്തിൻ്റെയും സഹനത്തിൻ്റെയും വഴികളിലൂടെ ഇവരിന്നും സഞ്ചരിച്ചു കൊണ്ടിരിക്കുകയാണ്. കുരിശിൻ്റെ വഴികളെ ധ്യാനിച്ച് ചെങ്കുത്തായ മലനിരകൾ താണ്ടി തങ്ങളുടെ നിയോഗങ്ങളെ യൗസേപ്പിതാവ് വഴി ദൈവ തിരുമുൻപിൽ അർപ്പിക്കുമ്പോൾ ഈശോയ്ക്കു വേണ്ടി കുരിശിൻ്റെ പാത സ്വീകരിച്ച ഈ യൗസേപ്പിതാവ് ജനത്തിൻ്റെ മേൽ ദൈവകരുണ വർഷിക്കാൻ മധ്യസ്ഥം വഹിച്ചുകൊണ്ടിരിക്കുന്നു.
അവിടുന്ന് ഒരു കുടുംബത്തിലെ അംഗമായിട്ടാണ് ജനിച്ചത്. നസ്രത്തിലെ വിശുദ്ധ യൗസേപ്പും പരിശുദ്ധ കന്യകാമറിയവുമായിരുന്നു
വണക്കമാസ പ്രാർത്ഥനയും നൊവേനകളും വലിയ പാനോമലയിലെ കുരിശുപള്ളിയിൽ ഇവിടുത്തെ നിവാസികൾ അർപ്പിക്കുമ്പോൾ ത്യാഗപൂർണമായ ഇവരുടെ പ്രാർത്ഥനകളെ ഈ വത്സലതാതന് ദൈവ തിരുമുൻപിൽ ഉണർത്തിക്കാതിരിക്കാൻ കഴിയുകയില്ല. ഈ യാത്ര നിലച്ചിട്ടില്ല. ആത്മീയ പോരാട്ടം അവസാനിച്ചിട്ടില്ല. ഈശോയ്ക്കു വേണ്ടി, ഈശോയുടെ മക്കൾക്കു വേണ്ടി സ്വർഗത്തിൽ ഇന്നും ഇത് തുടരുകയാണ്. ഈ Kattile Thachan.
ഈ എൻ്റെ ചാച്ചൻ ഔസേപ്പിതാവിൻ്റെ ഒരു ഭക്തനായിരുന്നു. ഔസേപ്പിതാവ് വഴി ഔസേപ്പിതാവ് വഴിയായിട്ട് ഒത്തിരി അനുഗ്രഹങ്ങൾ ഞങ്ങളുടെ കുടുംബത്തിന് കിട്ടിയിട്ടുണ്ട്. അതിൻ്റെ നന്ദി സൂചകമായിട്ടാണ് ഇവിടെ ആദ്യത്തെ രൂപം കൊടുത്തത്.
എൻ്റെ മൂത്ത മകന് വിവാഹത്തിന് വേണ്ടി മൂന്ന് വർഷമായിട്ട് ശ്രമം നടത്തിക്കൊണ്ടിരിക്കുകയായിരുന്നു. കഴിഞ്ഞ വർഷത്തെ യൗസേപ്പിതാവിൻ്റെ തിരുനാളിന് വന്ന സമയത്ത് യൗസേപ്പിതാവിനോട് ഞങ്ങൾ കുടുംബം ഒന്നടങ്കം പ്രാർത്ഥിച്ചു. ഈ തിരുനാളിന് വന്ന് നന്ദി പറയാനുള്ള അവസരം യൗസേപ്പിതാവിൻ്റെ മാധ്യസ്ഥം വഴി ലഭിക്കുകയും ചെയ്തതിന് ദൈവത്തിന് നന്ദി പറയുന്നു.
യേശുപിതാവിനോട് പ്രാർത്ഥിച്ച് ഞങ്ങൾ കിണർ കുത്തി ഒരാഴ്ചയായി ഞങ്ങൾക്ക് വെള്ളം കിട്ടി. ആ സന്തോഷം മറ്റുള്ളവരുമായിട്ട് പങ്കുവെക്കാൻ വേണ്ടിയിട്ട് ഞങ്ങളൊരു ചെറിയ നേർച്ച പായസം ഇന്നിവിടെ കൊടുക്കുന്നു.
ഞാനൊരു ഡി എൽ എഡ് വിദ്യാർത്ഥിയാണ്. ഞാൻ സാധിക്കുന്ന എല്ലാ മാസവും ഇവിടെ വന്ന് യൗസേപ്പിതാവിനോട് പ്രാർത്ഥിക്കാറുണ്ട്. അങ്ങനെ യൗസേപ്പിതാവിനോട് പ്രാർത്ഥിച്ച് പോയിട്ട് ഞാൻ കേട്ടിട്ട് സീടെറ്റ് ഈ രണ്ട് എക്സാമും എഴുതി. യൗസേപ്പിതാവിൻ്റെ മാധ്യസ്ഥ ശക്തി ഞാൻ ആദ്യത്തെ പ്രാവശ്യം തന്നെ ഒന്നാമത്തെ എഴുത്തിന് തന്നെ എനിക്ക് രണ്ട് എക്സാമും ഉയർന്ന മാർക്കോടെ പാസ്സാവാൻ സാധിച്ചു.